കുറിയും വടക്കും ആചാരവും ഭക്തിയും വിശ്വാസവും കണ്ടാൽ കൈയൊഴിച്ചു എന്റെ നാനാറ് അർപ്പിക്കലൊക്കെ നമ്മുടെ കരിവുള്ളൂരകത്തു വായിച്ചൊന്ന് വനക്കാച്ചേരി കൊണ്ട് കൊണ്ട് വെച്ച് കാലം എന്റെ കർമ്മപ്പിലത്ത് വായിച്ച് വള്ളാത്തപ്പന്റെ പടിഞ്ഞാറ് സോമാനം മംഗളിച്ചേരി ശാസ്താവിന്റെ ബലം ദൈവ പാടനത്തിൽ നെല്ലിത്തൂരാണ്ട നീരുന്നലും കൊണ്ട് വെച്ച് നയിക്കുന്ന കാലങ്ങളിൽ ഏതാണ്ട് വന്നാവുന്നതിയും
ഏവരുടെയും മനസ്സിൽ ചിരകാല പ്രതിഷ്ഠ നേടിയ ദൈവത്തിന്റെ പ്രതിപുരുഷൻ വിടവാങ്ങി. കടന്നപ്പള്ളി മുച്ചിലോട്ടുകാവിലെ മുച്ചിലോട്ട് ഭഗവതിയുടെ പ്രതിപുരുഷനായ പുതിയാത്ത് രാമൻ കോമരം 7 പതിറ്റാണ്ടോളം മുച്ചിലോട്ടമ്മയുടെ തിരുവായുധമേന്തി നടനമാടി. വെള്ളാവ് സ്വദേശിയായ ഇദ്ദേഹം 1943-ലാണ് ജനിച്ചത്. കോക്കാട് മുച്ചിലോട്ടുകാവിലെ യശശരീരനായ കണ്ണൻ കോമരത്തിന്റെ ശിഷ്യത്വം സ്വീകരിച്ച് 1955-ൽ കടന്നപ്പള്ളി മുച്ചിലോട്ടുകാവിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ കോമരമായി ആചാരപ്പെട്ടു. വടക്കേ മലബാറിലെ മുച്ചിലോട്ടുകാവുകളിൽ 7 ആരൂഢങ്ങളിലും പ്രധാനപ്പെട്ട മറ്റു മുച്ചിലോട്ടുകാവുകളിലും ഇദ്ദേഹം കാൽ ചിലമ്പണിഞ്ഞ് തിരുവായുധമേന്തി നടനമാടിയിട്ടുണ്ട്. ഒട്ടേറെ പെരുങ്കളിയാട്ടങ്ങളിലും ഇദ്ദേഹത്തിന്റെ സജീവ സാന്നിധ്യമുണ്ടായിരുന്നു. ആദി മുച്ചിലോടായ കരിവെള്ളൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ഇദ്ദേഹം 4.5 പതിറ്റാണ്ടോളം അടിയന്തരങ്ങൾ കഴിച്ചിട്ടുണ്ട്. ആ ദേവനർത്തനത്തിന്റെ പ്രഭയും പുഞ്ചിരിയുടെ ചാരുതയും ഏവരുടെയും മനസ്സിൽ മായാതെ നിൽക്കുകയാണ്. ഓർമ്മകൾ മാത്രം ബാക്കിയാക്കി അദ്ദേഹം മറ്റൊരു ലോകത്തെത്തുമ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കെല്ലാം ഈ വിടവാങ്ങൽ തീരാ നഷ്ടമാവുകയാണ്.